Hi hello everyone, welcome back to my YouTube channel. എൻ്റെ 2 ദിവസത്തെ മുന്നിലത്തെ എൻ്റെ ബുദ്ധിസ്റ്റ് ടെമ്പിൾ വീഡിയോയിൽ ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ അടിയിൽ ഇതുപോലെ വലിയ പാറയായിരുന്നു അത്. അപ്പോൾ അത് ഓപ്പൺ ചെയ്ത് ഇതിനകത്തൂടെ ഒരു വേ ഉണ്ടാക്കിയേക്കുവാണ് ഇവിടെ. ഇതെനിക്കൊന്ന് ഡിഫൻസ്, ഇവിടുത്തെ ഡിഫൻസ് മിനിസ്റ്റർ അവരുടെ ഇതിലാണ് ഇത് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ അവരിതിനകത്ത് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇതുണ്ടാക്കിയിട്ട് ഇതിൻ്റെ രണ്ട് സൈഡിലും ഇതുപോലെ എന്തുവാ ഇവിടുത്തെ കാര്യങ്ങളും അവരുടെ ഫോഴ്സുകളെ പറ്റി ഒരു കോമൺ ഒരു പബ്ലിക് എല്ലാവർക്കും ഉണ്ടാവാൻ വേണ്ടി ഒരു അറിവിലേക്ക് അവരിവിടെ കുറേ കാര്യങ്ങളിങ്ങനെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതായത് എല്ലാ രാജ്യക്കാരുടെയും യുദ്ധക്കപ്പലുകൾ, അത് ഫൈറ്റർ ജെറ്റുകൾ, അതുപോലെ തന്നെ ഈ എന്തെങ്കിലും ഫയർ, അതുപോലെ എന്തെങ്കിലും ഉണ്ടായാലുള്ള അതിൻ്റെ സുരക്ഷകൾ, അതായത് ഫയർ ടൈഫൂണൊക്കെ ഉണ്ടായാൽ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യരുത്, അങ്ങനെയൊക്കെയുള്ള അത് അങ്ങനെ ഏതൊക്കെ രാജ്യങ്ങളിൽ, അതായത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഏതെല്ലാം രാജ്യങ്ങളിൽ എന്തെല്ലാം വികസനം, അതുപോലെ തന്നെ ഇവിടുത്തെ ചൈനയിൽ അവരുടെ കപ്പലുകൾ, അവരുടെ ഫൈറ്റർ ജെറ്റുകൾ, അങ്ങനത്തെ അവരുടെ ഇവിടുത്തെ അവരുടെ മെയിനായിട്ടുള്ള കണ്ടുപിടുത്തങ്ങളും, അതുപോലെ തന്നെ അതേപോലെ തന്നെ ലോക രാജ്യങ്ങളിൽ അവരുടേതായുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അവർ ഉള്ള കാര്യങ്ങളും എല്ലാം ഇങ്ങനെ ഇവിടുത്തെ സിവിൽ ഡിഫൻസ് അവരുടെ പട്ടാളക്കാർ ഇതുപോലെ ഉണ്ടാക്കിയേക്കുന്ന വെച്ചേക്കുന്നതാണ്. അപ്പം നമുക്കിവിടെ വന്നാൽ പിന്നെ എല്ലാം ചൈനീസിലാന്നുള്ള ഒറ്റ ഇതേ ഉള്ളൂ. അപ്പം ഇപ്പം ഇവിടെ എല്ലാവരും വന്നിത് വായിക്കുകയും കൊച്ചു കൊച്ചുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയും ഇതിനെപ്പറ്റി, അപ്പം എല്ലാവർക്കും ഒരു കോമൺ പബ്ലിക് അവയർനെസ് ഉണ്ടാവുന്ന ഒരു കാര്യമാണിത്. പിന്നെ അതുമാത്രമല്ല ഇതിനകത്ത് നടന്ന് ശരിക്കും പറഞ്ഞാൽ ഇതല്ലെങ്കിൽ ഇതിൻ്റെ അപ്പുറത്ത് താമസിക്കുന്നവർക്ക് പോകാൻ വേറെ വഴിയില്ല. അപ്പോൾ അങ്ങ് താഴെ ചുറ്റി വേണം അല്ലെങ്കിൽ പോകാൻ, ഭയങ്കര ദൂരമാണ്. പക്ഷേ ഇതിനകത്തൂടെ ആയതുകൊണ്ട് ഓപ്പോസിറ്റ് ഇറങ്ങി അവർക്ക് ഇതിൻ്റെ ഓപ്പോസിറ്റ് പോവുകയും ചെയ്യാം, ഇപ്പുറത്ത് വരികയും ചെയ്യാം. ഒരു റോഡും പോലെ ആണിത് ശരിക്കും പറഞ്ഞാൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ ഇവിടെ ഇരിപ്പിടങ്ങളും ഉണ്ട്. അതായത് നമുക്ക് ഇരുന്ന് നമുക്ക് കുറച്ച് റെസ്റ്റ് ചെയ്യാൻ ഇരുന്ന് നമുക്ക് ചുമ്മാ വന്നിരിക്കുകയും ചെയ്യാം. അങ്ങനൊരു രീതിയിലാണ് അവരിത് ചെയ്തിട്ടേക്കുന്നത്. പക്ഷെ നല്ല രസമാണ്, നല്ല നീറ്റാണ്. പിന്നെ ഇവിടെ നമ്മൾ ആദ്യമായിട്ട് വരുന്നത് കൊണ്ട് പിന്നെ നമ്മുടെ ഇന്ത്യയുടെ ബാലിസ്റ്റിക് അഗ്നി 2 ബാലിസ്റ്റിക് മിസൈലിനെ പറ്റിയുള്ള ഡീറ്റെയിൽസാണ് ഈ ഇട്ടേക്കുന്നത്. അപ്പം അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, എല്ലാ രാജ്യക്കാരുടെയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കണ്ടുപിടുത്തങ്ങൾ അതൊക്കെയാണ് അവരിവിടെ ഡിസ്പ്ലേ ഇട്ടേക്കുന്നത്. അങ്ങനെ ഇന്ന രാജ്യമൊന്നുമില്ല, എല്ലാ രാജ്യക്കാരുടെയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇവരിതിൽ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ അത് നമ്മളിങ്ങനെ അതെല്ലാം നോക്കി. ശരിക്കും പറഞ്ഞാൽ ഇത് ഇച്ചിരി നല്ല ദൂരമുണ്ട്. പക്ഷേ എനിക്കിത് ആദ്യം കണ്ടപ്പോൾ തന്നെ നല്ല ഇഷ്ടപ്പെട്ടു. എന്ന് വെച്ചാൽ നല്ല രസമുണ്ട്. കാരണം നമുക്കും ഇത് ചൈനീസാന്നുള്ള ഒറ്റ കുഴപ്പമേ ഉള്ളൂ, നമ്മളെല്ലാം ട്രാൻസ്ലേറ്റ് ചെയ്ത് വായിച്ച് നോക്കണം. ഇവിടെ ഉള്ളവർക്കാണെങ്കിൽ അത് വേണ്ട, അവർക്കത് പെട്ടെന്ന് മനസ്സിലാക്കാനും കാര്യങ്ങളെല്ലാം അതിനെക്കുറിച്ചൊരു കോമൺ അറിവിലോട്ടാണ് ഇതെല്ലാം അവർ ഷെയർ ചെയ്തേക്കുന്നത്. പക്ഷെ നല്ലൊരു ഐഡിയ, നല്ല രസമുണ്ട്.
അങ്ങനെ കുറേ നേരം ഇതിനകത്തൂടി ഇങ്ങനെ നടന്നു. പിന്നെ ഓരോരോ രാജ്യക്കാരുടെയും എടുക്കുന്നതിലും നല്ല ഞാൻ വിചാരിച്ചിങ്ങനെ ഇങ്ങനെ ഒറ്റ ഇതായിട്ട് തന്നെ കാണിക്കുന്നതല്ലേ നല്ലതെന്ന് വിചാരിച്ചാണ് ഇങ്ങനെ കാണിക്കുന്നത്. അല്ലെങ്കിൽ ഓരോന്നോരോന്നായിട്ട് ഇംഗ്ലീഷ് ആയിരുന്നെങ്കിലും വേണ്ടിയില്ലായിരുന്നു. അങ്ങനെ അതാണ് ഈ കാണുന്നത്. എല്ലാ രാജ്യവും ഉണ്ട്, അമേരിക്ക. പിന്നെ കൂടുതലും അവരുടെ ചൈനയിലെ തന്നെ ഇവരുടെ കാര്യങ്ങളും കൂടുതലിട്ടേക്കുന്നത്. കാരണം ബാക്കിയുള്ള രാജ്യത്തിൻ്റെ എല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് അവരിവിടെ ഷെയർ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവരുടെ ചൈനയെന്ന് പറഞ്ഞാൽ അവരെന്നോട്ട് ഇതൊക്കെ ഉണ്ടാക്കി, അവരുടെ ഓരോരുത്തരുടെയൊക്കെ പേരുകളുണ്ടല്ലോ. അപ്പം അങ്ങനെ അത് എത്ര എത്ര വർഷങ്ങൾക്ക് മുൻപ് ഇന്ന് വരെയുള്ള കാര്യങ്ങൾ അതൊക്കെയാണ് അവർ ഇതിനകത്തെല്ലാം ഡിസ്പ്ലേ ഇട്ടേക്കുന്നത്. പിന്നെ ഇതുണ്ട്, അതിൻ്റെ അപ്പുറം അങ്ങ് റോഡാണ്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഇവിടെ അവരുടെ ഫസ്റ്റ് പ്രസിഡൻറ്റിൻ്റെ ഫോട്ടോസ്, ഇതുവരെയുള്ള പ്രസിഡൻസ് ആരൊക്കെ ഇവിടെ ഭരിച്ചിരിക്കുന്നത് അവരുടെ ഫോട്ടോസും അവരെ പറ്റിയുള്ള ഡീറ്റെയിൽസൊക്കെയാണ് ഈ സൈഡിലെല്ലാം ഡിസ്പ്ലേ ഇട്ടേക്കുന്നത്. അതൊരു നല്ല കാര്യമാണ് എല്ലാവർക്കും. പിന്നെ ഇതാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ പ്രസിഡൻറ്റ് ഷി ജിൻപിങ്. എല്ലാവർക്കും അറിയാം, നമ്മളൊക്കെ പത്രത്തിലൊക്കെ കാണാറില്ലേ. പിന്നെ ഒരു സൈഡ് മൊത്തവും ഇത് ഈ മിലിറ്ററി അതിൻ്റെ ഇതാണെങ്കിൽ ഇപ്പുറത്തെല്ലാം ന്യൂക്ലിയർ വെപ്പൺസിൻ്റെ ഒരു ഇൻഫർമേഷനും അതിനെ പറ്റിയുള്ള ഒരു ഡീറ്റെയിൽസാണ് പിന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് മൊത്തം ഡിസ്പ്ലേ ഇട്ടേക്കുന്നത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ അവരുടെ പണ്ടത്തെ അവിടുത്തെ അവരുടെ സേവനങ്ങൾ, അവർ ചെയ്ത കാര്യങ്ങൾ അതൊക്കെയാണ്. പിന്നെ ഇതിൻ്റെ തൊട്ടിപ്പുറത്തിട്ടേക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ന്യൂക്ലിയർ വെപ്പൺസിനെ പറ്റിയുള്ള അത് ചെയ്താലും അത് ആദ്യം തൊട്ടൊക്കെ പരീക്ഷിച്ച രീതികൾ, അത് അത് ചെയ്താലുള്ള ദോഷഫലങ്ങൾ, അങ്ങനെ ഉള്ള പബ്ലിക് അവയർനെസ്സാണ് അവർ ഇതിലെല്ലാം ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്കൊക്കെ ഉണ്ടാകുന്ന ഓരോ ദുരന്തങ്ങളൊക്കെ ഉണ്ടല്ലോ, പഴയ കാലത്തൊക്കെ നടന്ന ദുരന്തങ്ങൾ, ഇതൊക്കെ ഉപയോഗിച്ചിട്ട് ഉണ്ടായ ദുരന്തങ്ങൾ, ഇതിങ്ങനെ ഉള്ള കാര്യങ്ങളെല്ലാമാണ് അവർ ഈ ഒരു ഓപ്പോസിറ്റ് സൈഡിൽ ഇങ്ങനെ ഡിസ്പ്ലേ ഇട്ടേക്കുന്നത്. പിന്നെ നമ്മുടെ എന്തുവാ ഇതൊക്കെ ഏതൊക്കെ രാജ്യങ്ങളിലാണ് ഈ ന്യൂക്ലിയർ പരീക്ഷിച്ചിട്ടുള്ളത്, അത് വിജയിച്ചിരിക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെ, ഇതൊക്കെയാണ് അവർ ഇതിൽ ഇട്ടേക്കുന്നത്. നമ്മുടെ ഇന്ത്യയുടെയും കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. പിന്നെ അതൊന്നും ഞാൻ ഡീറ്റെയിൽഡായിട്ടൊന്നും എടുക്കുന്നില്ല. ഇതൊക്കെ ഡിഫൻസിൻ്റെ അവർ പബ്ലിക് ഒരു അവയർനെസ് അല്ലേ. അങ്ങനെ പിന്നെ ഇതെന്ന് വെച്ചാൽ ഇവിടുത്തെ സ്പോർട്സും ജിമ്മും കൂടെ ഒക്കെയുള്ള ഒരു കാര്യമൊക്കെ ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെയാണ് ഇവിടെ ഇവരുടെ ഇതിനകത്തൊക്കെ ഇത് ഇട്ടേക്കുന്നത്. ഇങ്ങനെ കൂടുതൽ പിന്നെ എന്തുവാ കൂടുതൽ വിവരങ്ങൾ കൂടുതലങ്ങ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. പിന്നെ ഇതൊക്കെ ഇതുമൂലം ഇവിടെയൊക്കെ നമുക്ക് ഓരോന്നൊക്കെ വരുമല്ലോ, അതൊക്കെ എങ്ങനെയാണ് പ്രിവെൻറ്റ് ചെയ്യാം ആ ഒരു രീതിയിലൊക്കെ ഒരു പിന്നെ കുറച്ചൊക്കെ ഇവിടുത്തെ രീതികളും അതൊക്കെയാണ് അവർ ചെയ്തിരിക്കുന്നത്. പിന്നെ ന്യൂക്ലിയർ വെപ്പൺസിൻ്റെ ഒരു ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ ഒരു ഏതൊക്കെ രാജ്യങ്ങളിലത് പരീക്ഷിച്ചിട്ടുണ്ട്, വിജയിച്ചിട്ടുണ്ടെന്നുള്ള ഡീറ്റെയിൽസും ഒക്കെയാണ് ഈ ഇട്ടേക്കുന്നത്. നമ്മുടെ ഇന്ത്യയുടെ ഡീറ്റെയിൽസും എന്നാണെന്നും എങ്ങനെയാണെന്നും അതൊക്കെയാണ് അവരതിൽ എഴുതിയിരിക്കുന്നത്. പിന്നെ ഇതിനെ പറ്റിയുള്ള ഐൻസ്റ്റീൻ ഇവരുടെ ചർച്ച ഇതും, പിന്നെ ഇതെല്ലാം ബാക്കിയുള്ള എല്ലാം നമ്മുടെ ഓരോ ട്രാജഡീസൊക്കെ നടന്ന കാര്യങ്ങളെ പറ്റിയുള്ള അതൊക്കെ ഒരു വിഷമകരമായ കാര്യം. അതൊന്നും ഞാൻ പിന്നെ ക്ലോസ് ഇത് ചെയ്യുന്നില്ല. അതൊക്കെയാണ് ബാക്കിയുള്ളതെല്ലാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു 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 പബ്ലിക് അവയർനെസ്സാണ് ഇതെല്ലാം. ഇതുകൊണ്ട് ഇതൊക്കെ ഇത് ബയോളജി ഇതൊക്കെ ഉപയോഗിച്ചാലുള്ള ദോഷഫലങ്ങളെ പറ്റിയുള്ള ഒരു അവയർനെസ്സാണിത് മൊത്തം. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു അങ്ങനെ ഞാനിത് ഇവിടെ ഇങ്ങനെ ഇവരിത് ചെയ്തിരിക്കുന്ന രീതികൾ എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഇതെല്ലാം കാണിക്കുന്നത്. അല്ലാതെ ഇത് ഒരു വീഡിയോ പർപ്പസായിട്ട് നമുക്ക് മനസ്സിലാക്കാം അത്ര തന്നെ. അല്ലാതെ ഇതൊരു എന്താ പറയുന്നത് ഒരു എൻജോയ് ചെയ്തെടുത്ത വീഡിയോസൊന്നുമല്ല. പിന്നെ ഇതെല്ലാം ഒന്ന് കാണിക്കുന്നു അത്രയേ ഉള്ളൂ. അങ്ങനെ ഇത്രയേ ഉള്ളൂ. ഇതിങ്ങനെ നമ്മൾ ഒറ്റ റൗണ്ട് ഇങ്ങനെ കറങ്ങി വന്ന് എടുത്തതാണ്. ഇങ്ങനെയാണ് നമ്മളിങ്ങനെ ഇതിൻ്റെ ഒരു ലോങ് വ്യൂ ഇതാണ്ട് ഇതുപോലെ ഇരിക്കും. ഇങ്ങനെ ഇങ്ങനെ അങ്ങ് അങ്ങോട്ട് പോകണം. അങ്ങനെ ഇതൊക്കെ കണ്ട് വെളിയിലിറങ്ങി. നമുക്ക് വിഷമമാണ്, കാരണം ഒരുപാട് ആൾക്കാരുടെ സഫറും അവരുടെ ത്യാഗങ്ങളും ഒക്കെയാണ് എഴുതിയിരിക്കുന്നത്. അങ്ങനെ ഇതാണ് നമ്മുടെ അത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഷോപ്പിംഗ് സ്ട്രീറ്റാണിത് മൊത്തം. അങ്ങനെ ഇതിങ്ങനെ അങ്ങ് താഴോട്ടങ്ങുണ്ട്. ഇവിടെ ആണെങ്കിൽ പിന്നെ ഇവിടെയും എല്ലാ ബ്രാൻഡഡ് ഐറ്റംസും എല്ലാ സാധനങ്ങളും ഇവിടെയും കിട്ടും. പിന്നെ എല്ലാവരും വീക്കെൻഡ്സിലൊക്കെ ഇവിടെ എല്ലാം എൻജോയ് ചെയ്യാൻ വരുന്ന സ്ഥലങ്ങളും ഫുഡും റെസ്റ്റോറൻറ്റ്സും എല്ലാം എവറിത്തിങ് ഇവിടെ ഉണ്ട്. പിന്നെ നമ്മളിങ്ങനെ ഇത് കണ്ടിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. പിന്നാണെങ്കിൽ ഇവിടെ ഈ ഓരോരോ ഭാഗം വെച്ച് കട്ട് ചെയ്തൊക്കെ പെഡസ്ട്രിയൻ സ്ട്രീറ്റും ഉണ്ട്, ഇങ്ങനെ വണ്ടി പോവാത്ത സ്ഥലങ്ങളും ഉണ്ട്. ഇതിപ്പം ഞാൻ ഈ നമ്മളിങ്ങനെ നേരെ താഴോട്ടങ്ങ് പോവുകയാണ്. അപ്പം അതുകൊണ്ട് ഞാനിങ്ങനെ സൈഡ് സൈഡ് വ്യൂസ് ഇങ്ങനെ എടുത്തു പോകുന്നതേ ഉള്ളൂ. പിന്നെ എല്ലാ ബ്രാൻഡഡ് ഐറ്റംസും ബ്രാൻഡഡ് കടകളും എല്ലാം ഇതിൻ്റെ ഓപ്പോസിറ്റും ഇതുപോലെ തന്നെ ഈ സൈഡും ഇങ്ങനെ തന്നെ ഇങ്ങനെ ചുറ്റും കടകളും പിന്നെ എല്ലാവരും അവരുടേതായ രീതിയിൽ എൻജോയ് ചെയ്യുന്നു. പിന്നെ ഇത് ഒത്തിരി അങ്ങ് നടന്ന് കാണാനായിട്ട് എന്തോ ഇതെല്ലാം ഇങ്ങനെ ഈ ഷോപ്പിംഗ് മാളുകളും എല്ലാം ആണ്. എല്ലാവരും എന്ത് വാങ്ങുക. പിന്നെ അല്ലാത്ത കടകളും ഉണ്ട്. അതായത് നോർമൽ നമുക്ക് വില കുറഞ്ഞ് കിട്ടുന്ന കടകളുണ്ട്, സാധാരണ അങ്ങനെ എല്ലാം ഉണ്ട്.
ഇത് മെയിൻ റോഡായതുകൊണ്ട് അവരിങ്ങനെ ഇട്ടേക്കുന്നത്. ഈ പെഡസ്ട്രിയൻ സ്ട്രീറ്റ് ഇതിൻ്റെ കട്ട് ചെയ്ത് ഓപ്പോസിറ്റൊന്നും അങ്ങനെ വണ്ടികളൊന്നും പോകത്തില്ല. അവിടോട്ടൊക്കെ നടന്നു പോവാം നമുക്ക്. പെഡസ്ട്രിയൻ സ്ട്രീറ്റ് മാത്രമേ നമുക്ക് നടന്ന് മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ അങ്ങനെ. പിന്നെ ഞാനാണെങ്കിൽ ഇതിലേക്കൂടെ നടന്നിങ്ങനെ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അന്ന് ബസ് ഞാൻ ടാക്സിയിലാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ആ സ്ഥലത്തെത്തിയ ബസ്സിൽ പോകും. അതിന് വേണ്ടി ഞാനിങ്ങനെ അവിടുന്ന് നടന്ന് പോവാണ്. ഈ കാണുന്ന നീല ബോർഡ് ഇതുപോലെ ടൂറിസ്റ്റ് നമുക്കിവിടെ വന്ന് കാണാൻ പറ്റുന്ന ഇതുപോലെ ടൂർ ഗൈഡുണ്ടല്ലോ, അപ്പോൾ അവിടെ ചെന്ന് ഡീറ്റെയിൽസൊക്കെ നോക്കി നമുക്ക് പോകാൻ പറ്റുന്ന ഒരു ഏജൻസിയാണ് കണ്ടത്. പിന്നെ ഇതുപോലെ റോഡ് ഇതുപോലെ ക്ലീൻ ചെയ്യാൻ എപ്പോഴും ആൾക്കാരുണ്ടായിരിക്കും. അതായത് എവിടെ പൊടി കിടന്നാലും അന്നേരം അന്നേരം ക്ലീൻ ചെയ്യും. ഇതൊരു ദുബായ് ചോക്ലേറ്റിൻ്റെ ഒരു കടയാണ്. അപ്പോൾ ഇത് അവിടുന്ന് ഞാൻ പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങി. അങ്ങനെ അവിടുന്ന് പിന്നെ തിരിച്ച് പിന്നെ വീട്ടിലോട്ടിങ്ങ് പോരുകയാണ് ചെയ്തത്. അതിൻ്റെ തൊട്ട് പിന്നെ അതിൻ്റെ കുറച്ചുകൂടെ താഴോട്ടെത്തിയ പിന്നെ ബസ് കിട്ടി ഞാനിങ്ങ് പോരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം thank you so much for watching my videos. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യൂ. അപ്പം ബൈ ബൈ, സീ you. അപ്പം ശരി.